വായു മലിനീകരണം രൂക്ഷമായ ദില്ലിയിൽ കൃത്രിമ മഴ പെയ്യിക്കാൻ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അനുമതി നൽകിയേക്കും. അനുമതി ലഭിച്ച ഉടൻ മഴയുടെ ട്രയൽ നടത്താനാണ് നീക്കം.
ദൗത്യത്തിനുള്ള പ്രത്യേക എയർക്രാഫ്റ്റ് മീററ്റിൽ തുടരുകയാണ്. നോബൽ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. Noble, good morning. ഇത്തവണ ദീപാവലിയോടനുബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഈ വായുമലിനീകരണം തടയാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടും അതിൽ ഫലം കണ്ടില്ല. ഗുരുതരമായൊരവസ്ഥയിൽ തന്നെയാണ് വായുമലിനീകരണ തോത് ഉയർന്നിരിക്കുന്നത്, വായുമലിനീകരണം ഉയർന്നിരിക്കുന്നത് എന്നതുകൂടിയാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ട നടപടികൾ എന്ന രീതിയിലാണ് കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് നടക്കുന്നത്. അതിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അനുമതി നൽകിയേക്കുമെന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്? അങ്ങനെ ലഭിച്ചാൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ?
Good morning Shruti and Keerthana. എന്താണെങ്കിലും ദില്ലിയെ സംബന്ധിച്ച് വായു മലിനീകരണം അനുദിനം കൂടുകയാണ്. പ്രത്യേകിച്ച് ദീപാവലി ആഘോഷങ്ങൾ കഴിഞ്ഞതോടെ വലിയ തോതിൽ വായു മലിനീകരണ തോത് എത്തിയിരിക്കുന്നു. എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് ആനന്ദ് വിഹാർ അടക്കമുള്ള വിവിധ ഇടങ്ങളിൽ നാനൂറിന് മുകളിൽ, അതോടൊപ്പം തന്നെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും മുന്നൂറിന് മുകളിൽ. ലോകത്തെ തന്നെ ഏറ്റവും അധികം പൊല്യൂഷനുള്ള, ഏറ്റവും അധികം വായു മലിനീകരണമുള്ള സിറ്റിയായി ദില്ലി ഏകദേശം മാറിയിരിക്കുന്നു. ഇനിയിപ്പോൾ കൃത്രിമ മഴ പെയ്യിച്ചുകൊണ്ട് ഈ പുകയെ ഇല്ലാതാക്കുക എന്നാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ദില്ലി സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനും ഇത് കൃത്യമായ ധാരണ, കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ മഴ പെയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നതാണ്. എന്താണെങ്കിലും ഈ മാ ഈ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം മഴ പെയ്ക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിവിധ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് ദില്ലി സർക്കാർ നേരത്തെ തന്നെ ആരംഭിക്കുകയും ഏറെക്കുറെ മൂന്ന് കോടിയിലധികം രൂപ നേരത്തെ തന്നെ ഇതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. കാരണം വായു മലിനീകരണം ഇത്ര രൂക്ഷമായി തുടരുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ആളുകളിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദില്ലിയിലെ സാഹചര്യം മൊത്തത്തിൽ മോശമാക്കുകയും ചെയ്തു. നമുക്കിപ്പോൾ കാണാൻ കഴിയും, ബാക്കിൽ എൻ്റെ പിന്നിൽ കാണുന്നത് ഇന്ത്യ ഗേറ്റ് ആണ്. പക്ഷേ എത്രത്തോളം ഇന്ത്യ ഗേറ്റ് കാണാൻ കഴിയും എന്ന് വലിയ ചോദ്യമാണ്. കാരണം വലിയ തരത്തിൽ പുക കൊണ്ട് മൂടിയിരിക്കുന്ന പ്രദേശമായി ഇത് മാറിയിരിക്കുന്നു. ഇത്തരത്തിൽ ഇന്ത്യ ഗേറ്റ് പോലും കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ തൊട്ടപ്പുറം ഒരു ഒരു കിലോമീറ്റർ അകലെയുള്ള സ്ഥലങ്ങൾ പോലും കാണാൻ കഴിയുന്ന നിലയിലേക്ക് വലിയ തരത്തിൽ വായു മലിനീകരണം മാറിയിട്ടുണ്ട് എന്നാണ്. എന്താണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ഇത്തരത്തിൽ വായുവിൽ പൂർണ്ണമായും പുകപടലങ്ങൾ നിറയുക, അത്തരത്തിലുള്ള സാഹചര്യമാണ്. കാരണം ഹരിതപടക്കമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരോടും ദീപാവലി ആഘോഷിക്കണം എന്നൊക്കെ സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും ആളുകളാരും അത് അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ല എന്ന് യാഥാർത്ഥ്യമാണ്. കാരണം വലിയ തരത്തിൽ പടക്കം പൊട്ടിക്കുകയും അത്തരത്തിൽ ദീപാവലിയോടനുബന്ധിച്ച് മറ്റ് ആഘോഷങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അതാണ് ഇപ്പോൾ ഇത്രയധികം വായു മലിനീകരണം രൂക്ഷമാകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും കൃത്രിമ മഴ പെയ്യിച്ച് ഈ വായു മലിനീകരണത്തെ കുറയ്ക്കുക എന്നാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. കേന്ദ്ര സർക്കാർ അതിന് അനുകൂല തീരുമാനം നൽകും എന്നാണ് സംസ്ഥാനത്തിന്റെ ഒരു പ്രതീക്ഷയും.